ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ അഫ്സത്ത്. ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ഇങ്ങനൊരു വീഡിയോ ഒക്കെ ഇടുന്നത്. ഇതിനു മുമ്പ് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് അതിനുള്ള സാഹചര്യം വന്നത്. ഇൻഷാ അല്ലാ ഇനി ഇവിടെ ഞങ്ങളുടെ ഷോർട്സ് ആയിട്ടും വീഡിയോസൊക്കെ ആയിട്ടും ഇടണമെന്നാണ് ആഗ്രഹം. അപ്പം ഞങ്ങൾ ഇന്നലെ എന്താ പറയുക, വൈകുന്നേരങ്ങളിൽ ഒന്ന് ഫ്രീ ആയപ്പോൾ പാർക്ക് വരെ പോയതാണ് കുട്ടികളെയൊക്കെ കൊണ്ട്. അപ്പോൾ മോൻ്റെ കൈ ഒടിഞ്ഞത് കാരണം കൊണ്ട് വീട്ടിലിരിക്കുമ്പോൾ അവനക്ക് എന്തോ ഇറിറ്റേഷനൊക്കെയാണ് തോന്നുന്നു, ഒരേ കരച്ചിലായിരുന്നു. അപ്പോൾ ശരി, അവനെ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് വെളിയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ, ബ്രദർ, ഉമ്മ, രണ്ട് മക്കളൊക്കെ കൂടിയിട്ട് അങ്ങനെ അടുത്തുള്ളൊരു പാർക്കിൽ പോയതാണ്. നല്ല രസമുള്ളൊരു ഒരു എന്താ പറയുക, ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, ഈവനിങ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പാർക്കാണ്. ഒരുപാട് റൈഡുകൾ, കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല നല്ല റൈഡുകൾ ഉണ്ട്. ചെറിയ ഒരു എമൗണ്ട് തന്നെ ഫീ ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ഇവിടെ കോങ്ങാട് ഭാഗത്താണ്, വീണ്ടപ്പാറ ഭാഗത്താണുള്ളത്. വരിക, വിസിറ്റ് ചെയ്യുക, കാണുക, എൻ്റർടൈൻ ചെയ്യുക. പിന്നെന്താ, നല്ല ഷൂട്ടിങ് ചെയ്യുക, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടുകളൊക്കെ ഉണ്ട് അവിടെ. അതുപോലെ കുറച്ച് ആൾ കൂടിയിട്ടുണ്ടെങ്കിൽ ഇരുന്ന് ഫുഡ് കഴിക്കാനും പറ്റിയ ഒരു എല്ലാ സാഹചര്യങ്ങളും അവിടെ ഉണ്ട്. പിന്നെ അതേപോലെ കോഫി ഷോപ്പ് എല്ലാം ഉണ്ട്. മക്കളും ഞാനും എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ പിന്നെന്താണ്, പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കയറുന്നത്. ഞങ്ങൾ കുറേ നേരം ഒരു 5 മണിക്കൊക്കെ പോയിട്ട് ഞങ്ങളൊരു 7 മണിയാകുമ്പോൾ, 7 മണി 7:30 ആകുമ്പോഴത്തേനും വീടെത്തി ഞങ്ങൾ. പിന്നെ അതിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചെറിയൊരു സ്വിമ്മിങ് പൂള്, പിന്നെ വലിയവർക്കുള്ള ഒരുപാട് റൈഡുകളും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താണ്, ഇതിനു മുമ്പും ഒരുപാട് പ്രാവശ്യം ഞാനിവിടെ പോയിട്ടുണ്ട്. പക്ഷേ ഇത്രയ്ക്കും റൈഡുകളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് തോന്നുന്നു ഞാനിവിടെ പോകുന്നത്. പക്ഷേ ഞാൻ ഇതിന് മുമ്പ് വരുന്നത്ര റൈഡുകൾ, ഇതിനേക്കാളും റൈഡുകൾ ഇപ്പം ഉണ്ട്, ആദ്യം ഉണ്ടായിരുന്നില്ല. വലിയവർക്കായിക്കോട്ടെ ചെറിയവർക്കായിക്കോട്ടെ ഒരുപാട് റൈഡുകളൊക്കെ പുതിയതായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു തണുപ്പുള്ള ഒരു ഏരിയ ആണ്. രാത്രി സമയങ്ങളിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. പിന്നെ ഇത് ബ്രദറാണ്, എൻ്റെ രണ്ടാമത്തെ ബ്രദറാണ്. പിന്നെ മോൻ്റെ കോംബോ ഓഫർ ടിക്കറ്റിലുണ്ടായിരുന്ന ഒരു റൈഡായിരുന്നു ഇത്. പക്ഷേ മോന് കയറാൻ പേടിയായപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ ഇവൻ കയറിയതാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ തോന്നണു, അവനും പറഞ്ഞത്. പിന്നെന്താ, ഞങ്ങൾ പോകുമ്പോൾ അധികം ആളൊന്നും കൂടിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. സ്കൂൾ ടൈമൊക്കെ ആയത് കാരണം കൊണ്ടാണ്. ശനി ഞായർ ദിവസങ്ങളൊക്കെ ഒരുപാട് പേര് ഇവിടെ ഉണ്ടാവുന്നതായിരിക്കും. ഞങ്ങൾ സ്കൂളുള്ളൊരു ദിവസമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അത് കാരണം കൊണ്ട് മാക്സിമം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവായിരുന്നു. പോയിട്ട് വരുന്നത് വരെയും കുറച്ച് പേരൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം മോന് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങാൻ വലിയ മടി കാണിച്ചു, ഡ്രസ്സ് അഴിക്കാനുള്ള മടി കാരണം. പിന്നെ ചെറിയ മോൻ്റെ കാലൊക്കെ നനച്ച് അങ്ങനെ മെല്ലെ മെല്ലെ ഇറക്കിയപ്പോൾ ലാസ്റ്റ് അവൻ കയറി വരാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഡ്രസ്സ് വേറെ ഇല്ലാത്തൊരു അവസ്ഥയായത് കാരണം കൊണ്ട് ഒരുപാട് കുറച്ച് ഷെയിമൊക്കെ ആയി അവന്. നനഞ്ഞ തന്നെ ഇട്ടിട്ട് അങ്ങനെ ഒരുപാട് നടക്കേണ്ടി വന്നു.
ബാക്കിയുള്ള റൈഡുകളിലൊക്കെ കയറാൻ അവൻ നനഞ്ഞത് യൂസ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഏറ്റവും ലാസ്റ്റായിരുന്നു ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയത്. കയറി ഇറങ്ങിയത് ഞങ്ങൾ എന്ത് ചെയ്തു, വീട്ടിലേക്ക് പോകുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻഷാല്ല ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബായ്.